ഒരു സംസ്ഥാനത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാൽ ആ സംസ്ഥാനത്തിന്റെ ബെയിൽഔട്ട് ചെയ്യേണ്ടത് ആരാണ്?
ആ ആ ആ ഇത് BJPയുടെ വാദമാണ്.
ആരാ ബെയിൽഔട്ട് ചെയ്യേണ്ടത്? അല്ല അല്ല അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
ഇത് BJPയുടെ വാദം. ഇത് ഫിസ്ക്കൽ ഫെഡറലിസത്തിന്റെ നാടാണ് സാർ. നോക്കൂ, കേന്ദ്രത്തിന്റെ കടം 205 ലക്ഷം കോടി. GDPയുടെ എത്ര ശതമാനമാ?
താങ്കൾ താങ്കൾ
GSDPയുടെ എത്ര ശതമാനമാ?
താങ്കൾ അത് തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
തെറ്റിദ്ധരിപ്പിക്കൽ. താങ്കൾ പറയൂ, 205 ലക്ഷം കോടിയാണ് കേന്ദ്രത്തിന്റെ കടം.
ഞാൻ പറയുന്നത് അതെ, തിരിച്ചാ ചോദിക്കട്ടെ.
ആ
2016 മെയ് മാസം 25-ാം തീയതി പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ 1,25,000 കോടിയായിരുന്നു 1957 മുതൽ 2016 വരെ.
ആ ആ അതെ അതെ, അതിനു മുമ്പ് 76,000 കോടിയായിരുന്നു.
ഇപ്പൊ എത്രയാ കോടി?
അവിടെ നിന്നാണ് 1 ലക്ഷത്തിലേക്ക് പോയത്.
അതെ, ഇപ്പൊ എത്രയാ? അതെ, 57 മുതൽ 2016 വരെ ഞാൻ പറഞ്ഞത്.
ആ അതെ
ഇപ്പൊ 2016 മുതൽ 2027 ആയപ്പോൾ 4.5 ലക്ഷം കോടിയായി.
അതെ അതെ ആ അതെ അതെ ആ ആ
അതിനപ്പുറത്തേക്കാണ് SPV, special purpose vehicle ഉൾപ്പെടെ. അപ്പോ ധാരാളിത്തം, ഇവിടുത്തെ പിടിപ്പുകേട്, സാമ്പത്തികത്തിൽ സുതാര്യമില്ലായ്മ, സാമ്പത്തിക ചെലവ്,
അതാണ് ചോദ്യം. നിങ്ങൾ സംസാരിക്കുന്നത് BJPയുടെ ടോണാണോ എന്ന് LDF ആവർത്തിക്കുന്നതാണ്.
അങ്ങനെ അങ്ങനെ അങ്ങനെ.
ആ ആ വി മുരളീധരൻ സംസാരിക്കുന്ന പോലാണോ ജ്യോതികുമാറും NK പ്രേമചന്ദ്രനും സംസാരിക്കേണ്ടതെന്നാണ് ചോദ്യം. രാഷ്ട്രീയ ചോദ്യമാണ്.